ആരവങ്ങളും ആഹ്ലാദവും അലതല്ലി ആലത്തൂരിലെ ഭിന്നശേഷി കലാമേള. മാനസിക ശാരീരിക വെല്ലുവിളികളെ മറികടന്ന കലാമേളയിൽ പങ്കാളികളായത് എൺപതോളം കുട്ടികൾ.
കാലത്തിൻ കളിത്തൊട്ടിലവർക്ക് നൽകി മാണിക്യം പോലൊരു പൊന്മകളെ. കണ്ണെഴുതി പൊട്ട് തൊട്ട് കരിവളയും മാലയിട്ട് രാസയ്യാരോ പാടി ഉറക്കിയവർ.
ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച ഭിന്നശേഷി കലാമേളയിൽ എട്ട് പഞ്ചായത്തുകളിലെ എൺപതോളം കലാകായിക പ്രതിഭകളാണ് മാറ്റുരച്ചത്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ മാനസികവും ശാരീരികവുമായ ഉന്മേഷത്തിനും അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനും വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചത്. പാട്ടും നൃത്തവും വരയുമൊക്കെയായി കലാമേള കുട്ടികൾ ആഘോഷമാക്കി. കളറിംഗ്, പ്രച്ഛന്നവേഷം, ചിത്രരചന, ലളിതഗാനം, നൃത്തം, ഗാനാലാപനം, നാടോടി നൃത്തം, മാപ്പിളപ്പാട്ട്, ഒപ്പന, സംഘനൃത്തം തുടങ്ങി വിവിധ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. ജീവിതത്തിലെ വെല്ലുവിളികളിൽ തളർന്നുപോകുന്നവർക്ക് പ്രതീക്ഷയുടെ വർണ്ണാഭമായ കലാലോകം സൃഷ്ടിക്കുന്നതായിരുന്നു കലാമേള.
പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ, വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ.
കലാവേദിയിൽ സന്തോഷവും ആവേശവും നിറഞ്ഞ കലാപ്രകടനങ്ങളാണ് കുട്ടികൾ കാഴ്ചവെച്ചത്. വടക്കഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട്, ആലത്തൂർ, എരിമയൂർ, കാവശ്ശേരി, തരൂർ പഞ്ചായത്തുകളിലെ ഭിന്നശേഷി കുട്ടികൾക്കൊപ്പം അംഗൻവാടി ടീച്ചർമാരുടെ കലാപ്രകടനങ്ങളും അരങ്ങേറി.
ഗുണശരീരായ ഗുണമണ്ഡിതായ ഗുണേശാനായ ധീമഹി ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രതിഷ്ഠായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി ഗജേശാനായ ബാലചന്ദ്രായ ശ്രീഗണേശായ ധീമഹി.
മത്സര ഇനങ്ങളിൽ വിജയികൾക്ക് സമ്മാനം നൽകുന്നതിൽ നിന്ന് വ്യത്യസ്തമായി മേളയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും പ്രോത്സാഹനം നൽകും വിധം സമ്മാനങ്ങൾ നൽകി. ഭക്ഷണവും ഒരുക്കിയിരുന്നു. Block vice president K C Binu ഉദ്ഘാടനം ചെയ്തു.
ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എട്ട് ഗ്രാമപഞ്ചായത്തുകളിലായി വരുന്ന ഭിന്നശേഷി വിഭാഗത്തിലുള്ള കുട്ടികളുടെ ഒരു കലാമേളയാണ് ഹൃദയകലാമേള.
ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള രണ്ട് ബഡ്സ് സ്കൂളുകളാണുള്ളത്. ആ രണ്ട് ബഡ്സ് സ്കൂളിലെയും മുഴുവൻ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ മറ്റാറ് പഞ്ചായത്തിലെയും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അറുപത്തേഴ് പേര് ആണ് ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി വി കുട്ടിക്കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സുലോചന, മെമ്പർമാർ എന്നിവർ പ്രസംഗിച്ചു. ശിശുവികസന പദ്ധതി ഓഫീസർ പി വിജയലക്ഷ്മി സ്വാഗതവും block B D O P P പ്രിയ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.